റോമിൻ മക്കൾ കണ്ടിടട്ടെ സുപ്രഭാതം, ഒരു രോമഹർഷമായിടട്ടെ ബ്രൂട്ടസ് നാട്ടിൽ. ഞാൻ പോയി വരട്ടെ, ഓർത്തിടുക റോമിൻ ഭാവി.
10 നാടകങ്ങൾ രചിച്ച് 500ലേറെ വേദികളിൽ അവതരിപ്പിക്കുകയും നൂറുകണക്കിന് പേരെ പരിശീലിപ്പിക്കുകയും ചെയ്ത 61കാരൻ ബ്രിട്ടോ വിൻസെന്റ് ആശാന് Chavittunadakam എന്നും ഹരമാണ്. രചനയിലും സംവിധാനത്തിലും മാത്രമല്ല, ആലാപനം, സംഗീതം, ചമയം, പരിശീലനം, ഗവേഷണം എന്നിവയിലും സജീവമായ ആശാൻ പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഫോർട്ട് കൊച്ചിയിലെ ഏക ചവിട്ടുനാടക ആശാനാണ് വേളി കുരിശിങ്കൽ വീട്ടിൽ കലാശ്രീ ബ്രിട്ടോ വിൻസെന്റ്. 17-ാം വയസ്സിൽ ആരംഭിച്ചതാണ് ചവിട്ടുനാടക കമ്പം. 10ാമത്തെ നാടകമായ പന്തിയോസ് പിലാത്തോസ് അവതരിപ്പിക്കുകയാണിപ്പോൾ. 1970കളിലാണ് ചവിട്ടുനാടകത്തോട് കമ്പം കയറിയതെന്ന് ആശാൻ ഓർക്കുന്നു. 4ഉം 5ഉം മണിക്കൂർ നീളുന്ന നാടകവും റിഹേഴ്സലും കണ്ടാണ് തുടക്കം. 17-ാം വയസ്സിൽ മുല്ലവളപ്പിലെ റിഹേഴ്സൽ ക്യാമ്പിൽ ചെന്ന ബ്രിട്ടോയെ കൂട്ടുകാർ പിടികൂടി. ഒരു നടൻ പിന്മാറി, പകരം അഭിനയിക്കണം. ആസ്വദിക്കുമെങ്കിലും അഭിനയിക്കാൻ താല്പര്യമില്ലായിരുന്നു. ജോസി വടക്കേവീടൻ എന്ന ആശാൻ ധൈര്യം നൽകി. സെന്റ് സെബാസ്റ്റ്യൻ നാടകത്തിൽ ചെറിയ വേഷത്തിൽ അരങ്ങേറ്റം. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. തുറമുഖത്തെ ജോലിക്കൊപ്പം Chavittunadakam ജീവിത ഭാഗമാക്കി. വിരമിച്ച ശേഷം പൂർണ്ണമായി കലാകാരനായി.
കേരള ഫോക്ലോർ അക്കാദമിയുടെ അംഗീകാരത്തോടെ എറണാകുളം ജില്ലയിലെ ഫോർട്ട് കൊച്ചി ആസ്ഥാനമാക്കി പ്രവർത്തനം നടത്തിവരുന്ന Cochin Chavittunadaka Kalari പരമ്പരാഗത കലാരൂപമായ ചവിട്ടുനാടകത്തെ അതിൻ്റെ തനിമയോടെ നടൻ സ്വയം പാടി ചാടി ചവിട്ടിക്കളിക്കുക എന്ന തനിമയോടെ സംരക്ഷിച്ച് നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കലാസംഘടനയാണ്. 16-ാം നൂറ്റാണ്ടിൽ കേരളത്തിൻ്റെ തുറമുഖ പട്ടണങ്ങളായ കൊല്ലം, കൊച്ചി, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ പോർച്ചുഗീസ് കച്ചവടക്കാരോടൊപ്പം എത്തിച്ചേർന്ന ഇറ്റലിയിൽ നിന്നുള്ള ക്രിസ്ത്യൻ മിഷണറിമാരാണ് Chavittunadakam രൂപകൽപ്പന ചെയ്തത്. കേരളത്തിൻ്റെ തനത് കലാരൂപമായ കൂടിയാട്ടത്തെ സംസ്കരിച്ച് കർണാടക സംഗീതത്തിൻ്റെ താളവട്ട ക്രമത്തിന് അനുസരിച്ചുള്ള ചുവടുകളും ആയോധന കലാരൂപമായ കളരിപ്പയറ്റും യൂറോപ്യൻ ഓപ്പറയുമൊക്കെ ചേർത്ത് പാശ്ചാത്യവും ഭാരതീയവുമായ ദൃശ്യകലാധാരകളുടെ ഒരു സമന്വയമായാണ് Chavittunadakam രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ടൈംബറിൻ കുഞ്ഞോളങ്ങൾ പുളകം ചാർത്തും.
പ്രീ ഡിഗ്രി പഠനകാലത്ത് ആദ്യ നാടകം രജിതസിംഹൻ എഴുതി. ക്രൈസ്തവ കഥയ്ക്ക് പകരം ഹിന്ദു പുരാണമാണ് സ്വീകരിച്ചത്. 2 മുതൽ 5 മണിക്കൂർ നീളുന്ന നാടകങ്ങളൊരുക്കി. കോവിഡ് കാലത്ത് ഏകാംഗ പ്രകടനവും നടത്തി. ജൂലിയസ് സീസർ നാടകത്തിലെ കാഷ്യസ് എന്ന വില്ലനെ 10 മിനിറ്റ് നീളുന്ന ചവിട്ടുനാടകമായി വേദികളിൽ അവതരിപ്പിച്ചു. Cochin Chavittunadaka Kalari എന്ന സംഘടന 18 വർഷം മുൻപ് ആരംഭിച്ചു. കർട്ടൻ, വേഷങ്ങൾ, മറ്റ് സജ്ജീകരണങ്ങൾ എന്നിവ ശേഖരിച്ചു. മറ്റ് സംഘടനകൾക്കും വിദ്യാർത്ഥികൾക്കും ഇവ നൽകുന്നുണ്ട്. 12 ജില്ലകളിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് യുവജനോത്സവത്തിന് പരിശീലനം നൽകുന്നുണ്ട്. ചവിട്ടുനാടകത്തിൽ 2 ഗവേഷകർക്ക് മാർഗദർശി കൂടിയാണ്. Sangeetha Nataka Akademi, folklore അക്കാദമി എന്നിവയുടെ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. സാവൂൾ എന്ന നാടകം പുസ്തകമായി പ്രസിദ്ധീകരിക്കാൻ തയ്യാറാക്കി വരികയാണ്. ജാക്വലിനാണ് ഭാര്യ. ഷാൽബി, ഷർമി എന്നിവരാണ് മക്കൾ.